രാമായ നമഃ.
ഭിക്ഷുവേഷത്തെ പൂണ്ട രക്ഷോനാഥനെ കണ്ടു തൽക്ഷണം മായാസീതാദേവിയും വിനീതയായി. നത്വാ സംപൂജ്യ ഭക്ത്യാ ഫലമൂലാദികളും ദത്വാ സ്വാഗതവാക്യമുക്ത്വാ പിന്നെയും ചൊന്നാൾ. അത്രൈവ ഫലമൂലാദികളും ഭുജിച്ചുകൊണ്ടിത്തിരി നേരമിരുന്നീടുക തപോനിധേ. ഭർത്താവു വരുമിപ്പോൾ ത്വൽപ്രിയമെല്ലാം ചെയ്യും ക്ഷുത്രിടാദിയും തീർത്തു വിശ്രമിച്ചാലും ഭവാൻ. ഇത്തരം മായാദേവി മുഗ്ധാലാപങ്ങൾ കേട്ടു സത്വരം ഭിക്ഷുരൂപി സസ്മിതം ചോദ്യം ചെയ്താൻ. കമലവിലോചനി കമനീയാംഗി നീയാരമലേ ചൊല്ലിടു നിൻ കമിതാവാരെന്നതും. കമലവിലോചനി കമനീയാംഗി നീയാരമലേ ചൊല്ലിടു നിൻ കമിതാവാരെന്നതും. നിഷ്ഠുരജാതികളാം രാക്ഷസരാദിയായ ദുഷ്ടജന്തുക്കളുള്ള കാനനഭൂമി തന്നിൽ നീയൊരു നാരീമണി താനേ വാഴുന്നതെന്തൊരായുധപാണികളുമില്ലല്ലോ സഹായമായി. ധന്യനാമനുജനും ലക്ഷ്മണനെന്നു നാമം. ഞങ്ങൾ മൂവരും പിതുരാജ്ഞയാ തപസ്സിനായിങ്ങു വന്നിരിക്കുന്നു ദണ്ഡകവനം തന്നിൽ. പതിനാലാണ്ടു കഴിവോളവും വേണം താനും അതിനു പാർത്തിയിടുന്നു സത്യമെന്നറിഞ്ഞാലും. നിന്തിരുവടിയെ ഞാനറിഞ്ഞിലേതും പുനരെന്തിനായെഴുന്നള്ളി ചൊല്ലേണം പരമാർത്ഥം. എങ്കിലോ കേട്ടാലും നീ മംഗലശീലേ ബാലേ പങ്കജവിലോചനെ പഞ്ചബാണാധിവാസേ പൗലസ്ത്യതനയനാം രാക്ഷസരാജാവു ഞാൻ. ത്രൈലോക്യത്തിങ്കൽ എന്നെ ആരറിയാതെയുള്ളൂ. നിർമ്മലേ കാമപരിതപ്തനായി ചമഞ്ഞു ഞാൻ. നിന്മൂലമതിന്നു നീ പോരേണം മയാസാഗം. ലങ്കയാം രാജ്യം വാനോർ നാട്ടിലും മനോഹരം കിങ്കരനായേൻ തവ ലോകസുന്ദരി നാഥേ. താപസവേഷം പൂണ്ട രാമനാലെന്തു ഫലം? താപമുൾക്കൊണ്ടു കാട്ടിലിങ്ങനെ വസിക്കേണ്ട ശരണാഗതനായോരെന്നെ നീ ഭജിച്ചാലും അരുണാധരി മഹാഭോഗങ്ങൾ ഭുജിച്ചാലും. രാവണവാക്യമേവം കേട്ടതിഭയത്തോടും ഭാവവൈവർണ്യം പൂണ്ടു ജാനകി ചൊന്നാൾ മന്ദം. കേവലമടുത്തിതു മരണം നിനക്കിപ്പോളേവം നീ ചൊല്ലുന്നാകിൽ ശ്രീരാമദേവൻ തന്നാൽ സോദരനോടും കൂടി വേഗത്തിൽ വരുമിപ്പോൾ. മേദിനീപതി മമ ഭർത്ത ശ്രീരാമചന്ദ്രൻ തൊട്ടുകൂടുമോ ഹരിപത്നിയെ ശശത്തിനു? കഷ്ടമായുള്ള വാക്കു ചൊല്ലാതെ ദുരാത്മാവേ. തൊട്ടുകൂടുമോ ഹരിപത്നിയെ ശശത്തിനു കഷ്ടമായുള്ള വാക്കു ചൊല്ലാതെ ദുരാത്മാവേ. രാമബാണങ്ങൾ കൊണ്ടു മാറിടം പിളർന്നു നീ ഭൂമിയിൽ വീഴാനുള്ള കാരണമിതു നൂനം. ഇങ്ങനെ സീതാവാക്യം കേട്ടു രാവണനേറ്റം തിങ്ങീടും ക്രോധം പൂണ്ടു മൂർച്ഛിതനായ നേരം തന്നെ രൂപം നേരെ കാട്ടിനാൻ മഹാഗിരി സന്നിഭം ദശാനനം വിംശതി മഹാഭുജം അഞ്ജനശൈലാകാരം കാണായ നേരം ഉള്ളിലഞ്ജസാ ഭയപ്പെട്ടു വനദേവതമാരും രാഘവപത്നിയെയും തേരതിലെടുത്തു വച്ചാകാശമാർഗേ ശീഘ്രം പോയിതു ദശാസ്യനും.
Shurpanakha പോയി കഴിഞ്ഞ ഉടൻ ശ്രീരാമചന്ദ്രൻ സീതാദേവിയോട് പറഞ്ഞു, അല്ലയോ ദേവി, ഇനി താമസിയാതെ തന്നെ രാവണൻ്റെ ആഗമനമുണ്ടാകും. രാക്ഷസവധത്തിനുള്ളതായ അവസരം അങ്ങനെയാണല്ലോ ഒരുങ്ങുന്നത്. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യണം, മായാസീതയെ പർണശാലയിൽ നിർത്തിയിടണം. സീതാദേവി സീതയെപ്പോലെ തന്നെ മായ കൊണ്ട് വേറൊരു സീതയുണ്ടാക്കിയിട്ട് ആ സീതാദേവിയെ പർണശാലയിൽ നിർത്തണം. എന്നിട്ട് ശരിയായ സീതാദേവിയോ വന്യമണ്ഡലത്തിങ്കൽ മറഞ്ഞു വസിക്ക നീ ധന്യേ രാവണവധം കഴിഞ്ഞുകൂടുവോളം. നീ അഗ്നിമണ്ഡലത്തിനുള്ളിൽ പാവകനുള്ളിൽ നീ മറഞ്ഞു വസിക്കണം രാവണവധം കഴിയുന്നതുവരെ. ശ്രീരാമചന്ദ്രൻ സീതാദേവിയോടിങ്ങനെ ആവശ്യപ്പെട്ട അവസരത്തിൽ ദേവി വന്യമണ്ഡലത്തിൽ മറഞ്ഞതിന് ശേഷം പർണശാലയിൽ മായാസീതയെ നിർത്തി. പർണശാലയിൽ നിൽക്കുന്നത് മായാസീതയാണെന്നുള്ള യാഥാർത്ഥ്യം ലക്ഷ്മണകുമാരന് പോലും അറിയില്ലായിരുന്നു. അങ്ങനെ രാവണൻ്റെ ആഗമനവും പ്രതീക്ഷിച്ച് ശ്രീരാമചന്ദ്രൻ ഇരിക്കുമ്പോഴാണ് ഒരു പൊന്മാൻ ആ ആശ്രമത്തിൻ്റെ സമീപത്ത്, നമുക്കറിയാം മാരീചനാണെന്ന്, ആശ്രമത്തിൻ്റെ സമീപത്ത് ഇങ്ങനെ തുള്ളിക്കളിച്ച് നടക്കുന്നു. മായാസീത ഉടൻ തന്നെ രാമനോട് പറഞ്ഞു, രാമ, എനിക്ക് ആ മാനിനെ കണ്ടിട്ട് വളരെയേറെ കൗതുകം തോന്നുന്നു. ആ മാനിനെ അങ്ങ് ഉടൻ തന്നെ എനിക്ക് പിടിച്ചു തരണം. ശ്രീരാമചന്ദ്രൻ വില്ലുമായിട്ട് മാനിനെ പിടിക്കുവാനായി പോയി. സീതയെ സംരക്ഷിക്കുവാനുള്ള ചുമതല ലക്ഷ്മണനെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. വളരെ ദൂരം മാനിനെ പിന്തുടർന്നിട്ടും കിട്ടാതെ വന്നപ്പോൾ ശ്രീരാമചന്ദ്രൻ അസ്ത്രം പ്രയോഗിക്കുകയും മാരീചൻ രാമൻ്റെ ശബ്ദത്തെ അനുകരിച്ചുകൊണ്ട് ഹാ സീതേ ഹാ ലക്ഷ്മണ എന്ന് നിലവിളിക്കുകയും സീതാദേവി അത് കേട്ട് പരിഭ്രമിച്ച് നിർബന്ധിച്ച് ലക്ഷ്മണനെ അങ്ങോട്ട് പറഞ്ഞയക്കുകയും ചെയ്തു. ആ അവസരത്തിലാണ് പൗലസ്ത്യതനയനായ രാവണൻ ഒരു സന്യാസിയുടെ, ഒരു ഭിക്ഷുവിൻ്റെ വേഷത്തിൽ ആശ്രമത്തിലേക്ക് കടന്നു വന്നത്. മുന്നിൽ നിൽക്കുന്ന ആ ഭിക്ഷുവിനോട് അവിടെ ഇരിക്കുവാനായിട്ട് ആവശ്യപ്പെടുകയും അദ്ദേഹത്തിന് അർഘ്യപാദ്യാദികൾ നൽകുകയും ശ്രീരാമചന്ദ്രൻ അല്പസമയത്തിനുള്ളിൽ വന്നി വന്നു ചേരും എന്ന് സീതാദേവി അറിയിക്കുകയും ചെയ്തു. ആ അവസരത്തിൽ ആ ഭിക്ഷു സീതയോട് ചോദിച്ചു, നീ ആര് എന്ന്. സീതാദേവി രാമവൃത്താന്തം ലക്ഷ്മണവൃത്താന്തം ഒക്കെ രാവണനെ പറഞ്ഞു കേൾപ്പിച്ചു. ആ അവസരത്തിലാണ് രാവണൻ തന്നെ പരിചയപ്പെടുത്തിയത്, പൗലസ്ത്യ തനയനാം രാക്ഷസ രാജാവു ഞാൻ. ഞാൻ രാക്ഷസരാജാവാണ്, ലങ്കാധിപനാണ്, രാവണനാണ്, ദശകണ്ഠനാണ്, പുലസ്ത്യ മഹർഷിയുടെ മകൻ്റെ മകനാണ് ഞാൻ. നിനക്കെന്നെ മനസ്സിലായില്ലേ? നിന്നെ ഞാൻ ലങ്കയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നുണ്ട് എന്ന് പറഞ്ഞ് വളരെ വേഗത്തിൽ സീതാദേവിയെ എടുത്ത് തൻ്റെ പുഷ്പകവിമാനത്തിലേറ്റിയിട്ട് രാവണൻ ദക്ഷിണദിക്കിലേക്ക് യാത്ര പുറപ്പെട്ടു. സീതാദേവി ഹാ രാമ ഹാ ലക്ഷ്മണ എന്ന് ഉറക്കെ നിലവിളിച്ചു. ആ നിലവിളി കേട്ടത് വൃദ്ധനായൊരു കഴുകൻ ജഡായുസ്, ദശരഥ മഹാരാജാവിൻ്റെ ഉറ്റമിത്രമായ ജഡായുസ് എന്നു പേരായ കഴുകൻ സീതാദേവിയുടെ ആ നിലവിളി കേട്ടിട്ട് ഞാനിതാ വരുന്നു ഞാനിതാ വരുന്നു എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് ആ രാക്ഷസ രാജാവിൻ്റെ മുന്നിൽ വന്നു.
ആ രാക്ഷസരാജാവ് രാവണൻ ആ കഴുകനെ മുന്നിൽ കണ്ടിട്ട് ചിരിച്ചു. പക്ഷേ ആ കഴുകൻ രാവണനോട് പറഞ്ഞു, അല്ലയോ രാവണ, ഷഷ്ടി വർഷസഹസ്രാണി മമ ജാതസ്യ രാവണ. രാവണ, എനിക്ക് അറുപതിനായിരം ആയിരിക്കുന്നു വയസ്സ്, ഞാൻ വൃദ്ധനാണ്, നീയാണെങ്കിൽ ത്വം യുവ, നീ നല്ല ചെറുപ്പക്കാരൻ എന്ന് മാത്രമല്ല സരഥ കവചീശരി, നിന്റെ കയ്യിൽ രഥമുണ്ട്, നിനക്ക് യാത്ര ചെയ്യാൻ രഥമുണ്ട്, നിന്റെ കയ്യിൽ ആയുധങ്ങളുണ്ട്, വില്ലുണ്ട്, അമ്പുണ്ട് എന്നൊക്കെയാണെങ്കിൽ പോലും തഥാപി ആദായ വൈദേഹിയും കുശലീനഗമിഷ്യസി, നീ സീതാദേവിയും കൊണ്ട് ഇവിടെ നിന്ന് സുഖമായി ലങ്കയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം സാധ്യമല്ല എന്ന് പറഞ്ഞിട്ട് രാവണനെ കടന്നാക്രമിച്ചു ആ ജടായുസ്. അതിശക്തമായിട്ടുള്ള ആ കഴുകൻ്റെ ആക്രമണം കൊണ്ട് തൻ്റെ തേരും കുതിരകളുമെല്ലാം തകർന്നു വീഴുന്ന കണ്ട് ആകെ ദുഃഖിതനായി തീർന്ന സംഭീതനായി തീർന്ന രാവണൻ തൻ്റെ ആയുധങ്ങളെല്ലാം ആ കഴുകനോട് പരാജയപ്പെടുന്നത് കണ്ട അവസരത്തിൽ സംഭീതനായി ചന്ദ്രഹാസം എന്ന അമോഘമായ തൻ്റെ വാളെടുത്തിട്ട് ജഡായുസിൻ്റെ നേരെ പ്രയോഗിക്കുകയും ചിറകറ്റ് ജഡായുസ് നിലത്തേക്ക് വീഴുകയും ചെയ്തു. ശ്രീരാമനെ കണ്ട് ശ്രീരാമനെ ഈ വൃത്താന്തം അറിയിക്കുന്നതുവരെ നിൻ്റെ പ്രാണൻ നിന്റെ ശരീരത്തിൽ നിന്ന് വേർപിരിയരുത് എന്ന അനുഗ്രഹവും സീതാദേവി ആ അവസരത്തിൽ നൽകി. രാവണൻ സീതയെയും കൊണ്ട് ലങ്കയിലേക്ക് വളരെ വേഗത്തിൽ പാഞ്ഞുപോയി. ശ്രീരാമചന്ദ്രൻ ജഡായുസിൻ്റെ സമീപത്തെത്തിച്ചേർന്നു. ജഡായുസിൽ നിന്നിട്ട് വൃത്താന്തമെല്ലാം അറിഞ്ഞു. ആ അവസരത്തിൽ ജഡായുസ് ശ്രീരാമചന്ദ്രനെ കണ്ടുകൊണ്ട് ശ്രീരാമൻ്റെ മടിയിൽ ശിരസ് വെച്ചുകൊണ്ട് തൻ്റെ പ്രാണനെ വെടിയുകയും ചെയ്തു. രാമൻ്റെ കരം കൊണ്ട് ശേഷക്രിയകൾ ചെയ്യിക്കുക, രാമൻ്റെ കരം കൊണ്ട് ഉദകം സ്വീകരിക്കുക എന്നുള്ള ആ മഹാഭാഗ്യം ജഡായുസിന് ലഭിച്ചു. ജഡായുസിൻ്റെ സംസ്കാരക്രിയകളെല്ലാം കഴിഞ്ഞതിന് ശേഷം ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനോടൊപ്പം സീതാദേവിയെ അന്വേഷിച്ച് ദക്ഷിണദിക്കിലേക്ക് പുറപ്പെടുന്നതാണ് അടുത്ത ദിവസം നമുക്ക് വായിക്കാനുള്ളത്.